ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 39-ാമത്തെ വാക്യം. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ഡൻ അവനെ പിന്നെ കണ്ടില്ല. അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഫിലിപ്പോസും ഷണ്ഡനും കൂടെ ഒരുമിച്ച് തേരിൻ്റെ പുറത്തിറങ്ങി സ്നാനം കഴിഞ്ഞ് കയറുമ്പോൾ വചനം പറയുകയാണ്, ഫിലിപ്പോസിനെ ദൈവം എടുത്തുകൊണ്ടുപോയി. തേരിനകത്തിരുന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിച്ചു കൊണ്ടിരുന്ന ഷണ്ഡൻ്റെ അടുക്കലേക്ക് ഫിലിപ്പോസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വായിക്കുന്നത് നീ ഗ്രഹിക്കുന്നുവോ? ഷണ്ഡൻ പറയുന്നു, പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ ഞാൻ എങ്ങനെ ഗ്രഹിക്കും? ഫിലിപ്പോസ് കയറിയിരിക്കുന്നു, പൊരുൾ തിരിച്ചു കൊടുക്കുന്നു. ഗ്രഹിച്ച ഷണ്ഡൻ പറയുകയാണ്, വെള്ളമുണ്ട്, ഇനി എന്തിനെന്നെ സ്നാനത്തിന് തടസ്സം നിൽക്കണം? അങ്ങനെ നടക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷ കഴിഞ്ഞിട്ട് ദൈവജനം പറയുകയാണ്, ഫിലിപ്പോസിനെ ദൈവം എടുത്തുകൊണ്ട് പോയി. ഷണ്ഡനെ കുറിച്ച് പറയുന്നു, ഷണ്ഡൻ സന്തോഷിച്ചുകൊണ്ട് തൻ്റെ വഴിക്ക് പോയി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാലഘട്ടത്തിലൊന്ന് ചിന്തിച്ചേ, ഈ കാലഘട്ടത്തിലും ഇതുപോലെ സ്നാനങ്ങൾ ഒത്തിരി നടക്കുന്നില്ലേ? ഫിലിപ്പോസിൻ്റെ അടുത്ത ലക്ഷ്യം എന്താണ്? അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്, ഫിലിപ്പോസിനെ പിന്നെ അസ്തോദിൽ കണ്ടു. അവൻ സഞ്ചരിച്ച് എല്ലാ പട്ടണങ്ങളിലും സുവിശേഷം അറിയിച്ചുകൊണ്ട് കൈസരിയിലെത്തി. തന്നെ ഏൽപ്പിച്ച ആ മിനിസ്ട്രിയുമായിട്ട് താൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളാണെങ്കിലോ ഷണ്ണനെ സ്നാനപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഷണ്ണൻ്റെ കൂടെ നിന്ന് ഷണ്ണനെ ഒന്ന് ഉയർത്തി ഷണ്ണനെ മാനിക്കുന്നതനുസരിച്ച് അവിടെ നിന്ന് താളം ചവിട്ടി. പ്രിയരെ, ദൈവം ആഗ്രഹിക്കുന്ന അതൊന്നുമല്ല. ദൈവം ആഗ്രഹിക്കുന്നത് ഏൽപ്പിച്ച ദൗത്യം കഴിഞ്ഞാൽ അടുത്ത ദൗത്യത്തിലേക്ക് പ്രവേശിക്കുക. ഷണ്ണൻ സന്തോഷിച്ച് തൻ്റെ വഴിക്ക് പോയി. തനിക്കറിയാം, താൻ അറിഞ്ഞ സത്യത്തെ, താൻ അനുഭവിച്ച രക്ഷയെ തനിക്കറിയാം. അങ്ങനെ നമ്മളൊരു മനുഷ്യനെ രക്ഷയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ കിടന്ന് വീണ്ടും നമ്മൾ കറങ്ങാതെ വ്യക്തതയോടെ മനസ്സിലാക്കണം. ഒരു വ്യക്തിയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ വ്യക്തിയെ ആശ്രയിച്ച് നിൽക്കാതെ ദൈവം ഏൽപ്പിച്ചതിൽ വിശ്വസ്തതയോടെ അടുത്ത അടുത്ത കാര്യങ്ങൾ ചെയ്ത് നിത്യതയ്ക്ക് വേണ്ടി ഒത്തിരി പേരെ ഒരുക്കാനും താനായിട്ടൊരുങ്ങുവാനും ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.